അയ്യപ്പേട്ട, A D M Naveen ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാർ ആരാണെന്ന് കണ്ടുപിടിക്കപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോഴൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, അത് ശ്രീമതി പി പി ദിവ്യയുടെ പ്രസംഗത്തെ തുടർന്നുണ്ടായ ഒരു മരണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അതേ ശ്ര ആ ഒരു ശ്രമം, അതായത് സി പി എം എഴുതിയ തിരക്കഥ അതേ രീതിയിൽ വരുന്ന പോലെ ഒരു റിപ്പോർട്ടാണ്. ആത്മഹത്യയിലേക്ക് നയിച്ചത് ദിവ്യയുടെ പ്രസംഗമാണെന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്.
അതെ
ഈ കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം അതെങ്ങനെയാണ്?
അതെ അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം പി പി ദിവ്യ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതിൻ്റെ ഫലമായിട്ടുള്ള ആത്മഹത്യ ആണ് എന്ന തരത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് ഡിവിഷണൽ ഡിവിഷണൽ ബെഞ്ച് പറഞ്ഞ സാഹചര്യത്തിൽ അധികം വൈകാതെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഉം. ഉം. ആ.
അപ്പോൾ ഇങ്ങനെ കുറ്റപത്രം സമർപ്പിക്കുന്ന ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി അവർ അവർക്ക് ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ, അപ്പോൾ നമ്മൾ കണ്ടതാണ് അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ കോഴിക്കോടും കണ്ണൂരും നമ്മളൊക്കെ ചിന്തിച്ചതിന് അതീതമായിട്ട് മുഖ്യമന്ത്രി പി പി ദിവ്യയെ കുറ്റം പറഞ്ഞു.
ഉം. ഉം.
അതായത് ഈ കേസ് ഉണ്ടാകുന്ന ആദ്യ സമയം മുതൽ തന്നെ നമ്മളിതിനെക്കുറിച്ചൊന്ന് പരിശോധിച്ചാൽ പി പി ദിവ്യയാണ് അദ്ദേഹത്തിനെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തിയത് എന്ന ഒരു കാരണമുണ്ടാക്കി ഈ കേസിനെ അതിലേക്ക് കോർണർ ചെയ് കോർണർ ചെയ്ത് കൊണ്ടുപോവുക എന്നൊരു അജണ്ട സി പി എമ്മിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ നിന്നുണ്ടായതാണ്. അത് ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി മുതൽ പാർട്ടി സെക്രട്ടറി മുതൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി വരെ കണ്ണൂർ ജില്ലാ ഘടകം വരെ എടുത്തൊരു തീരുമാനമാണ്.
ഉം. ഉം. ഉം.
കാര്യം കണ്ണൂർ ജില്ലാ ഘടകം ആ അടപടലം പൂട്ടത്തക്ക രീതിയിലുള്ള ഒത്തിരി ഭൂ ഭൂമി മാഫിയ ഭൂമാഫിയ സംബന്ധിച്ചുള്ള രേഖകൾ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സി പി എമ്മിൻ്റെ കണ്ണൂർ ഘടകത്തിനും എന്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അറിയാമായിരുന്നു.
ഉം. ഉം.
ഇതിൽ വക്താക്കളായിട്ടുള്ള ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖകൾ കിട്ടി എന്നും പ്രശാന്തന് പെട്രോൾ ബങ്ക് തുടങ്ങുന്നത് സംബന്ധിച്ചുണ്ടായ ഇഷ്യൂസും ഒക്കെ അത് പ്രശാന്തൻ തന്നെ പി ശശിയെ നിരവധി തവണ വിളിച്ചിരുന്നത്, പി ശശി തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തന്നെ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് ശുപാർശ ചെയ്തതായിട്ടും വരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ division bench C B I അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ ഈ കുറ്റപത്രം അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു.
ഉം.
കുറ്റപത്രം ഈ നിമിഷം വരെ വന്നിട്ടില്ല. ഈ അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘത്തിൽ സർക്കാരിന് വിശ്വാസമാണെന്ന് പറയുന്നു, അത് കോടതിയും അംഗീകരിക്കുന്നു.
ഉം. ഉം.
ആ അപ്പോൾ കോടതി അംഗീകരിക്കുക എന്നുള്ള ഹൈക്കോ ഹൈക്കോടതി public prosecution S I T അംഗീകരിക്കുന്നു പറയുമ്പോൾ എസ് ഐ ടിക്ക് ആ സംഘം തന്നെ, ആ പോലീസ് അന്വേഷണ സംഘം തന്നെ പരിശോധിച്ചാൽ പറയുന്ന സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് വിടുപണി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിനകത്തുള്ളത്.
അതെ.
ഈ വിടുപണി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് എഴുതി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റ് പോലെ ഇന്നതിന്നതെല്ലാം നിങ്ങൾ ചെയ്താൽ മതി, ഞങ്ങൾ പറയുന്നതിനപ്പുറം നിങ്ങൾ ചെയ്യണ്ട എന്ന നിർദ്ദേശം പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ പടിപടിയായിട്ട് ഓരോ കാര്യങ്ങൾ നീങ്ങുന്നതിൻ്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ ഇനി ഒരു മറുവാക്കില്ല, പാർട്ടി സെക്രട്ടറി പോലും വെറും പാവയാണ് എന്ന രീതിയിൽ ഇപ്പോൾ ഈ ഭരണം പോകുമ്പോൾ പിണറായി വിജയൻ പറയുന്നു ദിവ്യയാണ് കുറ്റക്കാരി. അപ്പൊ തുടക്കം മുതൽ ഇതൊരു ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കേണ്ടത് പാർട്ടിയുടെ സി പി എമ്മിന്റെ ഭരണത്തിലിരിക്കുന്ന ഭരണ ഭരണത്തിലെ പാർട്ടിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഈ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമാണ്. ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ല. ഉദ്യോഗസ്ഥർ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കി കുറ്റക്കാർ പിന്നെ ഈ പറയുന്ന പി പി ദിവ്യ അദ്ദേഹത്തിനെ വ്യക്തിപരമായി അടച്ചാക്ഷേപിച്ചത് കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിനെ മാനഹാനി വരുത്തിയത് കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്ന് തന്നെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു കാര്യം നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിച്ച കയറ്, അതായത് ഇതിനെ സംബന്ധിച്ച് അവരുടെ അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്ന വാദങ്ങൾ, ജോൺ റൌഫ് എന്നല്ലേ അവരുടെ ആദ്യത്തെ, റാൽഫ് അല്ലേ അവരുടെ ആദ്യത്തെ വക്കീലായിരുന്നു.
റാൽഫ്.
അപ്പോൾ അവർ അവരുടെ അവരുടെ വാദം ഈ തൂങ്ങി തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച കയറ്, അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിലെ കറ, അപ്പോൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഇത് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആദ്യം നടത്തുന്ന ആ ഇൻക്വസ്റ്റ് പോലും നേരെ നടത്തിയിട്ടില്ല എന്ന് അവർ പറഞ്ഞതൊക്കെയാണെങ്കിൽ, പക്ഷേ ഈ പറയുന്ന രീതിയിലുണ്ടായ ഈ പ്രശ്നങ്ങളുടെ റിപ്പോർട്ട് ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല.
അതെ, ഉം.
അവർ ആന്തരിക അവയവങ്ങൾ പരിശോധിക്കാൻ കൊടുത്തില്ല എന്നാണ് നിരവധി പേർ നിരവധി വീഡിയോയിലൂടെ ഇത് നമ്മൾ നമ്മളെല്ലാവരും തന്നെ സംസാരിച്ചതാണ്. ഇപ്പോഴും ആന്തരിക അവയവങ്ങളുടെ റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് കൂടെ ഈ
കിട്ടണമെങ്കിൽ അത് കൊടുക്കണമല്ലോ ചേട്ടാ, ഇത് കൊടുത്തിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും അതും കൂടെ അതും കൂടെ ചേർത്തേ ഈ കുറ്റപത്രം കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോ
പിന്നെ ഞാൻ ഒരു ഒന്ന് പറയട്ടെ, കാരണം ചേട്ടൻ പറഞ്ഞല്ലോ അഡ്വക്കേറ്റ് ജോൺ റാൽഫ്, അദ്ദേഹമാണ് ഈ പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ പറഞ്ഞത്.
പറയൂ.
അതായത് ഈ കേബിളിന്റെ മൊബൈൽ ചാർജറിന്റെ വണ്ണമുള്ള ഒരു കയറിലാണ് അദ്ദേഹം തൂങ്ങി നിന്നിരുന്നത്.
അതെ അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് കോടതിക്ക് മുമ്പിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്.
അതെ
അപ്പോ എന്തുകൊണ്ടാണ് ആ അഡ്വക്കേറ്റിനെ ഇവർ മാറ്റിയത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഇന്നുണ്ടല്ലോ.
ഇന്ന് ഇന്നും അവ്യക്തമാണ് എന്താണ്.
അതെ, അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അവ്യക്തമാണ്.
ആ
ആ അഡ്വക്കേറ്റിന് ശേഷമാണ് ശ്രീകുമാർ വരുന്നത്. ആ അഡ്വക്കേറ്റ് വന്നതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് എന്നുള്ള ആവശ്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒരു കാര്യം പറയുന്നത്.
അതായത് അദ്ദേഹത്തിന്റെ കുടുംബം അറിയാത്ത ഒരു കാര്യമായിരുന്നു, അതിനെപ്പോലും അതിനിടയ്ക്ക് തിരികെ കയറ്റുകയായിരുന്നു.
അതെ, അതാ തിരികെ കയറ്റി. അപ്പോ ഇത്രയും കാര്യക്ഷമമായിട്ടുള്ള കാര്യങ്ങൾ, വാദങ്ങളെല്ലാം ഉയർത്തി കാണിച്ച ഒരു അഡ്വക്കേറ്റിനെ എന്തുകൊണ്ടായിരിക്കണം നവീൻ ബാബുവിന്റെ കുടുംബം മാറ്റിയത് എന്നുള്ളത് കൂടി പുറത്തു വന്നിരുന്നെങ്കിൽ, അതായത് സാധാരണ ജനങ്ങൾക്കുള്ള ആ സംശയം അത് മാറിക്കിട്ടിയേനെ.
ഉം
കാരണം ആ കുടുംബത്തിനുള്ള വേദന അത് നമ്മൾ മാനിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കിട്ടുന്ന ഒരു ജനപിന്തുണയുണ്ട്, അത് ആ കുടുംബവും മാനിക്കേണ്ടതല്ലേ? അതായത് എത്രയോ എത്രയോ ആളുകൾ ഇത്രയും മാസമായിട്ട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. വേറെ ഏതെങ്കിലും ഒരു മരണമോ വേറെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ മരണമോ ആണെങ്കിൽ ഇത്രയും ദിവസം ഈ ഒരു അതെ നയൻറ്റി ഡേയ്സ് കൂടിപ്പോയ ഒരു മാസം, ഒരു മാസം പോലും സാധാരണ ഒരു മരണം നിൽക്കില്ല.
ഒരു നയൻറ്റി ഡേയ്സ് വരെ കഴിഞ്ഞിട്ടുണ്ട് അല്ലെ? ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി. ഇത് മാധ്യമങ്ങളിൽ നിൽക്കില്ല നിൽക്കില്ല.
ആ ഒരു ഇത് സജീവമാക്കി വെച്ചത് മാധ്യമങ്ങൾ തന്നെയാണ്. നവമാധ്യമങ്ങൾ പലപ്പോഴും ഇവർ സംസാ എന്താ പറയുക, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ സംസാരിക്കാതിരുന്ന സമയത്തും നവമാധ്യമങ്ങൾ ഈ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സജീവമാക്കി നിർത്തിയതിലും സജീവമാക്കി നിർത്തുന്നതിൽ നവമാധ്യമങ്ങൾ മാത്രമല്ല പൊതുജനങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്. അവർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് അത്. കാരണം ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളത് പുറത്തു വരണമെന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ആത്മഹത്യാക്കുറിപ്പും ഫോണിലെ വിവരങ്ങളുമൊക്കെ നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ലെന്നാണ് പറയുന്നത്. അടിസ്ഥാനമില്ല എന്ന് പറയുന്നത് അത് ശരി തന്നെയാണ്. കാരണം ഇതൊരു ആത്മഹത്യ അല്ല എന്ന് തന്നെയല്ലേ പറയേണ്ടി വരിക. ഈ ഒരു കയറിൽ എന്തായാലും അദ്ദേഹത്തിന് തൂങ്ങി മരിക്കാൻ കഴി കഴിയില്ല. പിന്നെ അവർക്ക് ചെയ് ഈ കൃ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കൃത്യം ആര് ചെയ്തുവോ ആ ചെയ്തവർ സാധാരണ രീതിയിൽ ഇത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ ഒരു ആത്മഹത്യാക്കുറിപ്പൊക്കെ നമ്മൾ സിനിമയിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ആത്മഹത്യാക്കുറിപ്പൊക്കെ സൈഡിലോ പോക്കറ്റിലോ ഒക്കെ തിരികെ വെക്കും.
ജെന്യൂനായിട്ട് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ആ അപ്പോ അത്തരത്തിൽ ഉള്ള സംഭവങ്ങളില്ല. കാരണം അദ്ദേഹത്തിനെ ഏതോ ഒരു രീതിയിൽ ട്രാപ്പ് ചെയ്ത് അദ്ദേഹത്തിനെ ഇല്ലാതെയാക്കി എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാധ്യത അവിടെ ഇല്ല. പിന്നെ ഈ പ്രശാന്തനെ കേസുമായി ബന്ധിപ്പിക്കാനുള്ള തെളിവൊന്നും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. പ്രശാന്തനാണ് ദിവ്യയുടെ അടുത്ത് പോയിട്ട് ഇത്രയും ദിവസമായിട്ട് പരാ ഈ പരാതി പറഞ്ഞുകൊണ്ടിരുന്നത്, ശരിയായി കിട്ടിയില്ല എന്നുള്ളത്.
അദ്ദേഹത്തിന്റെ ഓർഡേഴ്സ് കിട്ടിയില്ല. അതെ,
അതിനുശേഷം അത് അത് സ്ഥിരീകരിച്ച് സി പി ഐ നേതാവും വന്നു. അത് പ്രശാന്തൻ അതിനുശേഷം കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞു. കൈക്കൂലി കൊടുക്കുന്നയാളും വാങ്ങിയ ആളും ഒരേപോലെ തെറ്റുകാരാണ്, കുറ്റക്കാരാണ്.
വാങ്ങുന്ന കുറ്റക്കാരാണ്, കുറ്റക്കാരാണ്. അതെ,
അപ്പോൾ എന്തുകൊണ്ട് പ്രശാന്തനെ അതിലേക്ക് വരുത്തുന്നില്ല? മാത്രമല്ല പ്രശാന്തൻ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്നു.
അത് കള്ള കള്ളത്തരമായിരുന്നു.
അത് കള്ളത്തരമായിരുന്നു. അത്തരത്തിലൊരു എന്താ പറയുക ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മുന്നോട്ടിട്ട പ്രശാന്തനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ തയ്യാറാവുന്നില്ല? പ്രശാന്തനെ ഇതിൽ എന്തുകൊണ്ട് ചേർത്ത് കെട്ടാൻ പറ്റുന്നില്ല? മാത്രമല്ല യാതൊരു തരത്തിലും പ്രശാന്തൻ ഇതിൽ ഭാഗവാക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാണ് പ്രശാന്തൻ വന്നിട്ട് ഒരു വീണ്ടും ഒരു എന്താ പറയുക ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞില്ലേ, എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കൂ എന്ന് പറഞ്ഞ ഒരു അഭ്യർത്ഥനയുമായി വന്നല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത പ്രശാന്തന് ഇതിലൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പൊതുജനങ്ങൾ അത്രമാത്രം മണ്ടന്മാരാണെന്നൊന്നും എനിക്ക് തോന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ കണ്ട കറയുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലം മാത്രമാണ് ഇനി ലഭിക്കാനുള്ളതെന്നാണ് പറയുന്നത്. കേസ് ഡയറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ കണ്ട കറ രക്തക്കറ എന്ത് എന്തുകൊണ്ട് എന്നുള്ളത് പോലും നമ്മളൊരിക്കൽ പറഞ്ഞിരുന്നു.
രക്തക്കറ
മർമ്മസ്ഥാനത്ത് അടി ചവിട്ട് കൊണ്ടാലോ അടിയേറ്റാലോ ഒക്കെ അത്തരത്തിൽ വരാനുള്ള പലതരം സാധ്യതകളൊക്കെ ഇത് ഇതിന്റെ തുടക്കം മുതൽ നമ്മൾ എല്ലാവരും തന്നെ ഓരോ ചാനലുകളും പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു അടിവസ്ത്രത്തിലെ കറ എന്ന് പറയുന്നതിൽ ഇത്രയും ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കിയ സി പി എമ്മിന് ആ അടിവസ്ത്രത്തിലെ കറയെ പറ്റിയിട്ട് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കാനും ഒരു ഈസി അല്ലേ?
വളരെ ഈസി ആയിട്ട് ഈ ഈസി ആയിട്ട് ഈ പറയുന്ന റിപ്പോർട്ട് ഈ ഹോസ്പിറ്റലിൽ അല്ലെങ്കിലും മറ്റേതെങ്കിലും ആശുപത്രിയിലെ ഒരു കള്ള റിപ്പോർട്ട് അവർക്ക് വയ്ക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അതെ,
തീർച്ചയായിട്ടും. അതായത് സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ ആ സിദ്ധാർത്ഥൻ നമ്മുടെ നമ്മുടെ ആ പയ്യൻ ആ ആ പൂക്കോട് വെറ്റിനറി കോളേജിലെ ആ കുട്ടിയുടെ ഫാദർ സംസാരിച്ചു പറഞ്ഞതാണ്.
പൂക്കോട്,
അപ്പോൾ അതുകൊണ്ട് ആ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാനും, അതായത് ആ മൃതശരീരം കണ്ട് അറിയുന്നവരെല്ലാവരും തന്നെ പറഞ്ഞത് ഒരിക്കലും ആന്തരിക അവയവങ്ങൾ പുറത്തെടുത്തൊരു ശസ്ത്രക്രിയ ഒരിക്കലും നടന്നിട്ടില്ല എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. അപ്പോൾ ഇതിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ.
അതായത് പോസ്റ്റ്മോർട്ടം പോലും നടത്തിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുടക്കം മുതൽ ഇതൊരു ആത്മഹത്യയാണ് ആത്മഹത്യയാണെന്ന് സ്ഥാപിക്കുകയും അവർക്ക് നഷ്ടമാകുന്നത് അവർക്ക് നഷ്ടമാകാനൊന്നുമില്ല, പി പി ദിവ്യയെ കുറച്ച് നാൾ കുറ്റാരോപിത. കാര്യം ഞാൻ നമ്മൾ തുടക്കത്തിൽ ഇപ്പോൾ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, പത്തനംതിട്ട ജില്ലാ ഘടകം പി പി ദിവ്യയെ കുറ്റം പറയുമ്പോഴും അവരെ കുറച്ചധികം നേരം സംരക്ഷിച്ച് നിർത്തിയതും പിന്നീട് അവരെ തരം താഴ്ത്തിയതും ഒക്കെ ഈ പാർട്ടിയുടെ ഒരു അടവ് നയമാണ്.
അതെ
ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ എത്രയെങ്കിലും വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള അടവ് നയങ്ങൾ കളിച്ച് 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 വളരെ പ്രാക്ടീസുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ പി പി ദിവ്യയെ കുറ്റക്കാരി എന്ന് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് കണ്ണൂർ ഘടകത്തിലും കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ പറയുമ്പോൾ അതിൻ്റെ അടിവരയിട്ട് കഴിഞ്ഞു പി പി ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റം, ഈ ഇത് ആത്മഹത്യാ പ്രേരണ ആത്മഹത്യ ആണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ, അതായത് ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് വീടുപണി ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥർ എന്ത് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ കൊടുക്കും എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകാവുന്നതേ ഉള്ളൂ.
അതെ.